അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി north Wales.
നല്ല ശാന്തമായ ബീച്ച് സൈഡും നല്ല കൊടുങ്കാറ്റടിക്കുന്ന ക്ലിഫ് സൈഡും കോസ്റ്റൽ ലൈറ്റ് ഹൗസസും പിന്നെ വെയിൽസിലെ ഹയസ്റ്റ് പീക്കൊക്കെയുമുള്ള ഈ അഡ്വഞ്ചറസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു റോഡ് ട്രിപ്പിൽ നിന്ന് മാത്രം കിട്ടുന്ന എക്സൈറ്റ്മെൻറ്റുമായി ഞങ്ങൾ രാവിലെ തന്നെ ഡേർബിയിൽ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ Colwyn Bay എന്ന സ്ഥലത്തെത്തി. ഈ ബീച്ച് ഞങ്ങളുടെ പ്ലാനിൽ ഇല്ലായിരുന്നെങ്കിലും ലഞ്ച് ബ്രേക്കിനായി നല്ലൊരു സ്ഥലം നോക്കിയപ്പോഴാണ് പോകുന്ന വഴിക്ക് തന്നെയുള്ള ഈ ബ്യൂട്ടിഫുൾ സ്പോട്ട് കണ്ടത്. വരാനിരിക്കുന്ന നോർത്ത് വെയിൽസ് അഡ്വഞ്ചറിന് മുന്നേയുള്ള ഒരു നിശബ്ദത, അതാണ് ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്തത്. ഈ കടൽപ്പാലത്തിൽ നിന്ന് നോക്കിയപ്പോൾ ബീച്ചിന്റെ എൻഡിൽ വെയിലും കൊണ്ട് നിൽക്കുന്ന മനോഹരമായൊരു ക്ലിഫ് പോയിന്റ് കണ്ടു. കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ക്ലിഫിലേക്ക് വച്ചു പിടിച്ചു. ക്ലിഫിൽ നിന്ന് നോക്കിയപ്പോൾ അവിടുത്തെ മുഴുവൻ സീഷോറും പിന്നെ ഞങ്ങളുടെ ബാക്ക് സൈഡിലുണ്ടായിരുന്ന മനോഹരമായൊരു റോക്ക് സ്ട്രക്ചറും കണ്ടു. നല്ല പെബിൾസിന്റെ ഒരു കലവറയായിരുന്നു താഴെ ഇറങ്ങിയപ്പോൾ കാണാൻ പറ്റിയത്. ഉൾക്കടലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയൊരു വിൻമിൽ ഫാമും ഇവിടെ നിന്നാൽ കാണാം. വിൻമിൽ ഫാം മാത്രമല്ല, നല്ല സ്പീഡിൽ കടലിലൂടെ പോകുന്ന ഒരു ജെറ്റ് സ്കീയും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെയൊന്ന് അടുത്ത് കാണാൻ ഞങ്ങളും ബീച്ചിലേക്കിറങ്ങി. കുറച്ചു ദൂരം പോയപ്പോൾ ഒരു ട്രാക്ടറിന്റെ അടുത്തെത്തി. ഈ ജെറ്റ് സ്കീസൊക്കെ കടലിൽ നിന്ന് ലോഡ് ചെയ്യുന്നതും അൺലോഡ് ചെയ്യുന്നതും ഈ ട്രാക്ടറിലേക്കാണ്. വേറെ കുറച്ചു പേർ ഓൾറെഡി കടലിൽ നിന്ന് തകർക്കുന്നുണ്ടായിരുന്നു.
നല്ല കാമായ കോൾവിൻ ബേയിൽ നിന്ന് കോസ്റ്റൽ റോഡും പിടിച്ച് ഞങ്ങൾ വെസ്റ്റ് സൈഡിലേക്ക് ഡ്രൈവ് ചെയ്തു. ഇവിടുത്തെ പ്ലേസായ ആംഗിൾസിയുടെ ഫാർ എഡ്ജ് എത്തും വരെ. അവിടെയാണ് ഇവിടുത്തെ ഐക്കോണിക് ലാൻഡ്മാർക്കായ സൗത്ത് സ്റ്റാക്ക് ലൈറ്റ് ഹൗസ്. പക്ഷേ നേച്ചറിന് വേറെ പ്ലാൻ ആയിരുന്നു. അറ്റ്ലാന്റിക് ഓഷ്യനിൽ നിന്ന് നല്ല ശക്തമായ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അതേസമയം കടലിൽ നിന്ന് നല്ല ഉപ്പുരസമുള്ള മിസ്റ്റും അടിക്കുന്നുണ്ടായിരുന്നു. നല്ല ഫോഗുള്ളത് കാരണം ലൈറ്റ് ഹൗസ് അവിടുന്ന് തീരെ വിസിബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങളെടുത്ത ബെസ്റ്റ് ഡിസിഷനിൽ ഒന്നായിരുന്നു അത്. നല്ല ശക്തമായ കാറ്റിൽ ഫോണിന്റെ ഗിംബലൊക്കെ ആടി ഒലയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ഏതോ പഴയ സ്റ്റോറിയിലെ ഒരു ലെജൻഡറി ലൊക്കേഷനായിട്ടാണ് ഫീൽ ചെയ്തത്. ആ ഒരു വ്യൂ എത്ര കണ്ടാലും മതിയാവില്ല. ലൈറ്റ് ഹൗസ് ഇരിക്കുന്നത് ചെറിയൊരു ഐലൻഡിലാണ്. ആ ഐലൻഡ് ഈ മെയിൻലാൻഡുമായി കണക്ട് ചെയ്യുന്നത് ഈ ഒരു ചെറിയ ബ്രിഡ്ജാണ്. ഈ ക്ലിഫ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത കുറേ സ്റ്റോൺ സ്റ്റെപ്സ് ഇറങ്ങി വേണം ഈ ബ്രിഡ്ജിലേക്ക് പോവാൻ. പക്ഷേ ബാഡ് ലക്ക്, ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ടൈം 4:30 കഴിഞ്ഞിരുന്നു. ലൈറ്റ് ഹൗസിന്റെ ഗേറ്റും ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഹൗസിന്റെ പരിസരത്ത് പോകാനോ ടവറിന്റെ മുകളിൽ കയറാനോ ഞങ്ങൾക്ക് പറ്റിയില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ തന്നെ അൺഫോർഗറ്റബിൾ ആയിരുന്നു. ഇവിടുത്തെ വേറൊരു സ്ട്രൈക്കിംഗ് വ്യൂ എന്താണെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് സീബേർഡ്സ് ലൈറ്റ് ഹൗസിനു ചുറ്റും ഈ ക്ലിഫിന്റെ സൈഡിലായി ഇരിക്കുന്നുണ്ടായിരുന്നു. പഫിൻസ്, ഗിലമോസ്, സീകൾ തുടങ്ങിയ സീബേർഡ്സിന്റെ കരച്ചിൽ അവിടെ എക്കോ ചെയ്യുന്നുണ്ടായിരുന്നു. തിരിച്ച് കയറാൻ നേരത്ത് കുറച്ച് ദൂരെ വലിയൊരു ക്രൂസ് ഷിപ്പും സെയിൽ ചെയ്തു പോകുന്നത് കണ്ടു. സ്റ്റെപ്സൊക്കെ കയറി തിരിച്ച് മുകളിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ വിസിറ്റർ സെന്ററിന്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചു. ഇപ്പോഴും നല്ല ശക്തമായ കാറ്റും മിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ക്ലിഫിന്റെ സൈഡിൽ തന്നെയുള്ള ക്ലിഫിന്റെ എൻഡ് വരെ പോകുന്ന ചെറിയൊരു റോഡ് ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. ഞങ്ങളുടെ റൈറ്റ് സൈഡിൽ കുത്തനെ താഴേക്ക് പോകുന്ന ക്ലിഫും ലെഫ്റ്റ് സൈഡിൽ വിശാലമായി പരന്നു കിടക്കുന്ന പുൽമൈതാനവുമായിരുന്നു ഉണ്ടായിരുന്നത്. ക്ലിഫിന്റെ എൻഡ് വരെ പോയി ഞങ്ങൾ റിട്ടേൺ ചെയ്തു. ലൈറ്റും ഡിമ്മായി തുടങ്ങിയിരുന്നു.
Of a mile, your destination will be on the left.
ഇന്ന് രാത്രി ശരിക്കും എക്സൈറ്റിംഗ് ആണ്. കാരണം നാളെ രാവിലെ ഞങ്ങൾ ട്രെക്ക് ചെയ്യാൻ പോകുന്നത് വെയിൽസിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായ സ്നോഡോൺ പീക്കാണ്. രാത്രിയോടെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ഹോസ്റ്റലും എത്തി. ലാൻബറിസ് ടൗണിന്റെ സെൻട്രലായിട്ടാണ് ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ ലൊക്കേഷൻ. ഈ കാണുന്ന പാഡൺ ലേക്കും അതുപോലെ തന്നെ സ്നോഡോൺ മൗണ്ടൻ റെയിൽവേ സ്റ്റേഷനും ഹോസ്റ്റലിൽ നിന്ന് 5 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് ഉള്ളത്. സ്നോഡോൺ മൗണ്ടൻ സമ്മിറ്റിന്റെ മുകളിൽ വരെ പോകുന്ന ട്രെയിനിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ രാവിലെ തന്നെ ട്രെക്കിങ്ങിനിറങ്ങി. നല്ല ഇളം തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ട്രെക്കിംഗ് ഷൂസ് ഇട്ട് ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ലാൻബറിസ് പാത്ത് ലക്ഷ്യമാക്കി നടന്നു. സ്നോഡോൺ പീക്കിലേക്കുള്ള പോപ്പുലർ പാത്തിലൊന്നാണ് ലാൻബറിസ് പാത്ത്. നല്ല ജെന്റിലായി ട്രെക്കിംഗ് ട്രെയിൽ സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ മെല്ലെ ബിൽഡിങ്സും വില്ലേജുമൊക്കെ ഞങ്ങളുടെ ബാക്കിൽ ഫെയ്ഡായി തുടങ്ങി. കുറച്ച് മുകളിലെത്തിയപ്പോൾ ആദ്യം കിട്ടിയത് നല്ല വലിയൊരു സ്ലേറ്റ് ക്വാറിയുടെ വ്യൂ ആയിരുന്നു. ഇപ്പോൾ സ്റ്റോപ്പായെങ്കിലും പണ്ട് മൈനേഴ്സും മെഷീൻസും ഒക്കെയായി നല്ല ബിസിയായിരുന്നു ഈ സ്ഥലം. ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും എയർ ഫ്രഷായി വന്നു, വ്യൂസ് വൈഡറുമായി വന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ശ്രദ്ധ സൈഡിലൂടെ പോകുന്ന സ്നോഡൺ മൗണ്ടൻ റെയിൽവേയുടെ ട്രാക്കിലേക്ക് പോയി. ഇന്നലെ കണ്ട റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റാർട്ട് ചെയ്ത് സ്നോഡോൺ മൗണ്ടൻ സമ്മിറ്റ് വരെ ഈ കാണുന്ന കുന്നിലൂടെയൊക്കെ കയറിപ്പോകുന്ന മൗണ്ടൻ റെയിൽവേ ആണത്. പീക്കിലൊക്കെ ഓൾറെഡി കുറേ ഫോഗൊക്കെ വന്ന് മൂടിക്കിടക്കുന്നുണ്ടായിരുന്നു. ഏതായാലും പീക്ക് സമ്മിറ്റിലെ എക്സ്പീരിയൻസ് സൂപ്പർ ആയിരിക്കുമെന്ന് ഹിന്റ് കിട്ടി. ഊട്ടിയിലും ഡാർജിലിംഗിലുമൊക്കെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ റെയിൽവേ ട്രാക്കുമായി ഇതിന് നല്ല സിമിലാരിറ്റി ഉണ്ടായിരുന്നു. ഇതിലെ റാക്ക് ആൻഡ് പീനിയൻ മെക്കാനിസം വഴിയാണ് ട്രെയിൻ ഇതിലെ കയറിപ്പോകുന്നത്. സൈഡിലൂടെ പോയാൽ എത്രമാത്രം ആംഗിളിലാണ് ഈ ട്രെയിൻ കയറിപ്പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ശരിക്കും ഒരു എഞ്ചിനീയറിംഗ് മാർവലാണ് ഈ സ്നോഡോൺ മൗണ്ടൻ റെയിൽവേ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ട്രക്കിംഗ് ട്രെയിലിന്റെ സൈഡിലായി ഒരു കഫേ കൂടി കണ്ടു. കുറച്ച് ഹൈക്കേഴ്സ് അവിടെ ബ്രേക്ക് എടുത്ത് നല്ല ചൂട് കോഫിയൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് സ്നോഡോൺ മൗണ്ടൻ ട്രെയിനിന്റെ ആദ്യ വിഷ്വൽ കിട്ടി. ഒരു കമ്പാർട്ട്മെന്റ് മുഴുവൻ പാസഞ്ചേഴ്സുമായി ഒരു സിംഗിൾ എഞ്ചിൻ പുഷ് ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ ട്രാക്ക് കയറി തുടങ്ങി. യൂഷ്വലി രാവിലെ 9 മണിക്കാണ് ട്രെയിൻ സർവീസ് സ്റ്റാർട്ടാവുക. പക്ഷേ വെതറും സീസണുമൊക്കെ നോക്കി ഷെഡ്യൂളിൽ ചെറിയ ചേഞ്ചുമൊക്കെ ഉണ്ടാവാം. കുറച്ച് ശ്വാസമെടുക്കാനായി ഞങ്ങൾ ചെറിയൊരു ബ്രേക്ക് എടുത്തു. ബ്രേക്ക് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ട്രെയിൻ ഓൾറെഡി സമ്മിറ്റിന്റെ അടുത്ത് എത്താറായിരുന്നു. ഈ സ്നോഡോൺ മൗണ്ടൻ ട്രെയിൻ ടിക്കറ്റ് മുന്നേ തന്നെ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. കാരണം പീക്ക് സീസണിൽ അത് പെട്ടെന്ന് തന്നെ റിസർവേഷൻ ഫുള്ളാകും.
മുകളിലെത്തിയപ്പോൾ ഫോഗ് ശരിക്കും ഒരു മാജിക്കൽ ആംബിയൻസ് ഉണ്ടാക്കിയിരുന്നു. ഞങ്ങളുടെ ട്രെക്കിന്റെ ഫൈനൽ സ്ട്രെച്ച് ശരിക്കും ഒരു ട്രൂ അഡ്വഞ്ചറായി ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. സമ്മിറ്റിന്റെ അടുത്തെത്താറായപ്പോൾ തിരിച്ച് താഴേക്ക് പോകുന്ന ട്രെയിനിനെ അടുത്ത് നിന്നും കാണാൻ പറ്റി. കുറച്ചു നേരം ക്യൂ നിന്നതിന് ശേഷം ഞങ്ങൾ സ്നോഡോൺ സമ്മിറ്റ് കോൺകർ ചെയ്തു. ഈ കാണുന്നതാണ് സമ്മിറ്റിലെ ട്രെയിൻ സ്റ്റേഷൻ. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വേറൊരു റൂട്ടിലൂടെ താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. Pig track. നല്ല ക്ലിസ്റ്റർ ക്ലിയർ ലേക്കിന്റെയും മൗണ്ടൻ റിഡ്ജസിന്റെയും ഒക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ തരുന്ന ഒരു പാത്താണ് പിഗ് ട്രാക്ക്. ഉച്ചയായത് കാരണം വിശപ്പിന്റെ വിളിയും വന്നു. ഞങ്ങളൊരു ലഞ്ച് ബ്രേക്ക് എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ലഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു സീഗള്ളും ഞങ്ങളെ ജോയിൻ ചെയ്തു. പിഗ് ട്രാക്കിലൂടെ കണ്ടിന്യൂ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബ്യൂട്ടിഫുള്ളായ ഗ്ലാസ്ലിൻ ലേക്കിലെത്തി. ബ്യൂട്ടിഫുള്ളായ ഡീപ് ബ്ലൂ കളറുള്ള ഈ ലേക്ക് നല്ലൊരു കാം ലൊക്കേഷനിലാണ് ഉള്ളത്. ഞങ്ങളുടെ സ്നോ ഡൗൺ അഡ്വഞ്ചറിൽ ഇത് one of the best picturesque സ്പോട്ടായിരുന്നു.
ഗ്ലാസ്ലിൻ ലേക്കിൽ നിന്ന് ഒഴുകിപ്പോകുന്ന വെള്ളം ഫോളോ ചെയ്ത് ഞങ്ങൾ അടുത്ത ലേക്കിലെത്തി, ലിൻ ലൈഡോ. പിഗ് ട്രാക്കിലൂടെ പിന്നെയും കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു പഴയ ദ്രവിച്ച ബിൽഡിംഗ് കാണാൻ പറ്റി. ഇതാണ് ബ്രിട്ടാനിയ കോപ്പർ മൈൻ. പണ്ട് ക്രഷിംഗ് മില്ലും മൈനേഴ്സ് ബാരക്സും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലം. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പിഗ് ട്രാക്കിന്റെ എൻഡായ പെൻവൈ പാസിലെത്തി. അവിടുന്ന് ബസ്സും കയറി തിരിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴി ആ സ്ലേറ്റ് ക്വയറിയുടെ ഒരു ക്ലോസപ്പ് വ്യൂവും കാണാൻ പറ്റി. അങ്ങനെ കോൾവിൻ ബേയിലെ ക്ലിഫ് പോയിന്റും കൊടും കാറ്റ് വീശിയടിക്കുന്ന സൗത്ത് സ്റ്റാക്ക് ലൈറ്റ് ഹൗസും പിന്നെ അഡ്വഞ്ചറസ് ആയ Snowdon ട്രക്കിന്റെയും ഒക്കെ ഒരു ലോഡ് മെമ്മറീസുമായി ഞങ്ങൾ പാക്കപ്പ് ചെയ്തു. Thanks for watching the video.